പട്ടിക്കാട് ജാമിഅ നൂരിയ്യയുടെ വാർഷിക മഹാസമ്മേളനം സമാപിച്ചു. അതിന്റെ സമാപന ദിവസം ഹിന്ദു പത്രത്തിലൊരു വാർത്ത വരികയുണ്ടായി ആ സ്ഥാപനത്തെക്കുറിച്ച്. പട്ടിക്കാട് ജാമിഅ നൂരിയ്യയിൽ സലഫിസം പഠിപ്പിക്കുന്നു എന്നതായിരുന്നു ആ വാർത്ത. ആ വാർത്തയെക്കുറിച്ച് അതിന്റെ സമാപന സമ്മേളനത്തിൽ abdussamad pookkottur തന്നെ പറയുന്നുണ്ട്,
നോക്കണം നിങ്ങൾ. ആ രീതിയിൽ വലിയ വലിയ മഹത്തുക്കൾ തെർബിയത്ത് കൊടുത്ത സ്ഥാപനമാണ് ജാമിയ. ആ ജാമിയയെക്കുറിച്ച് ഇന്നത്തെ ഹിന്ദു പത്രത്തിൽ വേദനാജനകമായ വാർത്ത samastha കോളേജ് എന്ന് പറഞ്ഞിട്ട് അണ്ടർ ലെൻസ് അലക്സ് സലഫി ടീച്ചിങ് എന്ന് പറഞ്ഞിട്ട് ആരുണ്ടാക്കിയത്? നമ്മൾ തന്നെ നമ്മളെ ആക്ഷേപിച്ചുകൊണ്ടുണ്ടാക്കിയതല്ലേ? ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. എത്രത്തോളം എന്ന് ചോദിച്ചാൽ ഹിന്ദു ദിനപത്രത്തിൽ ഫ്ലാഗ്ഷിപ്പ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നാണ് അവർ എഴുതിയത്. ഫ്ലാഗ്ഷിപ്പ് സമസ്തയുടെ samastha ഫ്ലാഗ്ഷിപ്പ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നതിനർത്ഥം സമസ്തയുടെ സുപ്രധാന സ്ഥാപനം. ആ സ്ഥാപനത്തിൽ സലഫിസം പഠിപ്പിക്കുന്ന ഇന്ത്യൻ എക്സ്പ്രസ് എഴുതിയത്. മാത്രമല്ല അവർ എഴുതി ഇന്റലിജൻസ് ഏജൻസീസ് ക്ലോസ്ലി മോണിറ്ററിംഗ് എന്നാണ് ഒരു വാക്കത്തിലുള്ളത്. നിരീക്ഷിക്കുന്നു, ലൈബ്രറിയിൽ വരെ വന്ന് നോക്കി പറയുന്നത്. നമ്മൾ പ്രസംഗിച്ചുണ്ടാക്കിയതാണ്. ഞാൻ ആരെയും കുറ്റപ്പെടുത്തല്ല. നമ്മൾ നമ്മളെ കുറിച്ച് ഈ രീതിയിൽ ആക്ഷേപാർഹമായ രീതിയിൽ പ്രസംഗിക്കുമ്പോൾ മറ്റുള്ളവർ അതിൽ നിന്ന് മുതലെടുക്കുന്നതിന്റെ ചരിത്രവും ചിത്രവും വളരെ വ്യക്തമായി പത്രം എഴുതിയിരിക്കുകയാണ്. നിങ്ങൾ ഓർക്ക്, നിങ്ങൾ സമുദായത്തെ നമ്മൾ ഈ വിധം പ്രതിക്കൂട്ടിൽ കയറ്റാൻ നിൽക്കരുത്. അഭിപ്രായ വ്യത്യാസങ്ങൾ മേശപ്പുറത്തിരുന്ന് തീർക്കേണ്ടതാണ് നമ്മളൊക്കെ. അതുകൊണ്ട് വളരെ വ്യക്തമായി മനസ്സിലാക്കണം, നമ്മളാരും തീവ്രത പരത്തുന്നവരല്ല, നമ്മളാരും വിഭാഗീയത പരത്തുന്നവരല്ല. ജാമിഅ അഹ്ലുസുന്നത്തി വ ജമാഅത്തിന്റെ സ്ഥാപനമാണ്. ആർക്കാ സംശയം? ഈ മുസ്ലിം സമൂഹത്തെ തീവ്രവാദികളും ഭീകരവാദികളുമാക്കാൻ പലരും ഇപ്പോഴും രംഗത്തുണ്ട്. ഇപ്പൊ എന്താ പറയുന്നത്? നമ്മുടെ രാജ്യത്തെ മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അവർ ഈ രാജ്യത്തോട് കൂറില്ലാത്തവരാണ് എന്ന രീതിയിൽ ഇപ്പോഴും വിഭജനത്തിന്റെ ഉത്തരവാദിത്തം നമുക്കെന്ന ചിലർ പറയുന്നത്. മതേതര രാഷ്ട്രീയക്കാരെന്ന് പറയുന്ന ആളുകൾ പോലും പരസ്യമായി
നമ്മൾ തന്നെ ആക്ഷേപിച്ച് നമ്മളെക്കുറിച്ച് നമ്മളുണ്ടാക്കി മറ്റുള്ളവർക്ക് കൊടുത്തൊരു കാരണമാണ് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഇവിടെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് rahmathullah qasimi moothedam നടത്തിയ ഒരു പ്രസംഗം, അതിന്റെ ഒരു ചെറിയ ഭാഗം ഒന്ന് നിങ്ങൾ കേൾപ്പിക്കാം.
അൻവർ അബ്ദുള്ള ഫളുഫരിയുടെ കവിതകൾ പഠിച്ചാൽ മതി. ഈ വിനീതന്റെ വന്യഗുരു ഇയാളും പട്ടിക്കാട് പ്രൊഫസറാണ്. നിലവിൽ അടുത്തൊരു വഹാബി, കൊടിമൂത്ത വഹാബി, ഇയാളും പ്രൊഫസറാണ്, ഇയാളും പ്രൊഫസറാണ്. എന്റെ വന്യഗുരു ബഹു കുത്ത്, ഈ വിനീതന്റെ വന്യഗുരു ബഹു അൻവർ അബ്ദുള്ള ഫളുഫരിയുടെ കവിതകൾ പഠിച്ചാൽ മതി. അയാൾക്ക് പലതരം കവിതകളുണ്ട്, പലതുണ്ട്. എന്താണ് ഇയാൾ ലോകത്തിന് ചെയ്ത സേവനം? ഈ വഹാബി പട്ടിക്കാട്ടൊരു പ്രൊഫസറാണ്, ഈ വഹാബി പട്ടിക്കാട്ടെ വേറൊരു പ്രൊഫസറാണ്. ഇവരെല്ലാം കള്ള വഹാബികളാണ്. എന്താണ് ഇവരെ കള്ള വഹാബി എന്ന് പറഞ്ഞത്? ഒരു രാത്രിയായാൽ മോഷ്ടിക്കാൻ പോകുന്നതുകൊണ്ടല്ല. പിന്നെ സുന്നി സ്ഥാപനത്തിൽ വഹാബിസം പഠിപ്പിക്കുക, അതിനേക്കാൾ വലിയ കള്ളത്തരം, ചതിയും കൊലച്ചതിയും എന്താണ് അത്? എവിടെ കയറിയിരുന്ന് സമസ്തയുടെ നെഞ്ചത്ത് കയറിയിട്ട് വഹാബിസം പഠിപ്പിക്കുക. ഞാൻ ഇയാൾ ചെയ്യുന്ന പണി. ഇനി ഇയാളെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഇയാൾ
ഇവിടെ abdussamad pookkottur പറയുന്നത് ഇത് നമ്മൾ തന്നെ വെറുതെ ആരോപിച്ചുണ്ടാക്കിയത് എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ rahmathullah qasimi moothedam വളരെ തെളിവ് സഹിതമാണ് പറയുന്നത്. ഫോട്ടോ സഹിതം പ്രദർശിപ്പിച്ചുകൊണ്ടാണ് അവരെ കുറിച്ച് രണ്ടുപേരെ ഫോട്ടോ സഹിതം പ്രദർശിപ്പിച്ചുകൊണ്ടാണ് പറയുന്നത്. കണ്ടില്ലേ നിങ്ങൾ? വളരെ വ്യക്തമായിട്ട് നമ്മളത് കേട്ടു. ഇത്തരം കാര്യങ്ങളൊക്കെ വ്യക്തതയോടെ പറഞ്ഞിട്ടും അങ്ങനെ ഒരു പട്ടിക്കാട് jamianooriyya എന്ന് പറഞ്ഞാൽ ഒരു സമസ്തയുടെ സ്ഥാപനം, ഇതിൽ വീണ്ടും അത്തരത്തിലുള്ള അധ്യാപകരെ നിലനിർത്തിക്കൊണ്ടുപോയി എന്നുള്ളത് വളരെ അപകടം നിറഞ്ഞൊരു കാര്യം തന്നെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ സ്ഥാപനത്തിന്റെ പരിപാടി പലതും ഞാൻ ലൈവായിട്ട് കേൾക്കാനിടയായി. ആ പരിപാടിയൊക്കെ കേൾക്കുന്നതിലടക്കൊക്കെ ഈ ഫോട്ടോയിൽ കാണിച്ച rahmathullah ഖാസിമി ഫോട്ടോയിൽ കാണിക്കുന്ന ആളുകളെ നമുക്ക് ആ സ്റ്റേജിൽ കാണുന്നുണ്ട്. നോക്കൂ നിങ്ങൾ, എത്തരത്തിൽ അപകടം നിറഞ്ഞ കാര്യമാണ് പിന്നെയും അവർ ചെയ്തു കൂട്ടിയത്. വഹാബിസത്തിലേക്ക് ആളുകളെ റിക്രൂട്ട്മെന്റ് ചെയ്യുന്ന, പ്രത്യേകിച്ച് വിദ്യാർത്ഥികളെ അതിലേക്ക് നയിക്കുന്ന അധ്യാപകർ അവിടെ ഉണ്ട് എന്ന് തെളിവ് സഹിതം സമർപ്പിച്ചിട്ടും എന്തുകൊണ്ട് അത്തരം അധ്യാപകർ അവിടെ മാറ്റിയില്ല എന്നുള്ളതാണ്. ഇവിടെ ഇവർ മാറ്റാൻ വേണ്ടി കാത്തിരിക്കുന്നത് ആരെയാണ്? ആ സ്ഥാപനത്തിൽ നിന്ന് പഠിച്ചിറങ്ങിയ ആ സ്ഥാപനത്തിന്റെ, പ്രത്യേകിച്ച് samasthaയുടെ അറിയപ്പെട്ട മുഷാവറ അംഗമായിട്ടുള്ള ഉമർ ഫൈസി മുക്കം, നോക്കണം നിങ്ങൾ, അദ്ദേഹത്തെ ആ പരിപാടിയിലേക്ക് പോലും കയറ്റില്ല എന്നുള്ളതാണ്. പക്ഷെ ഇവർ ചെയ്യേണ്ടത് എന്തായിരുന്നു? അദ്ദേഹം ഒരിക്കലും ഒരു വഹാബിസത്തെ സപ്പോർട്ട് ചെയ്തിട്ടില്ല, വഹാബിസത്തിന്റെ അനുകൂലിയല്ല ഒരു ഉമർ ഫൈസി. അദ്ദേഹത്തിന്റെ പേരിൽ ചില ആരോപണങ്ങളൊക്കെ നടത്തി അദ്ദേഹം സഖാവാണെന്ന് മുദ്ര കുത്തി അവിടെ മാറ്റി നിർത്തി. പക്ഷെ പിന്നീട് ഇവർ ചേർത്ത് പിടിച്ചത് ആരെയാണ്? വഹാബി ആണെന്ന് ഉറപ്പുള്ള ചില ആളുകളെ. അവരെ സ്ഥാപനത്തിൽ നിന്ന് പുറത്താക്കാൻ അവർ ശ്രമിച്ചില്ല. ഇപ്പോ ആ ആരോപണം വലിയ നിലക്ക് അവരെ ബാധിച്ചിരിക്കുകയാണ്. ഹിന്ദു പത്രം എന്ന ഇംഗ്ലീഷ് പത്രത്തിൽ പോലും ഇത് വാർത്ത വരുന്നു. അതിന്റെ അന്വേഷണങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇവർ ചെയ്തതിന് ഇവർ ഫലം അനുഭവിക്കുക, അത്രേ ഈ വിഷയത്തിൽ പറയാനുള്ളൂ.